ഇനി പ്രഥമ ശുശ്രൂഷകൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. പ്രഥമ ശുശ്രൂഷകൻ ശാന്തതയോടെ പ്രവർത്തിക്കണം. പിന്നെ പരിക്ക് പറ്റിയ ആളെ സഹായിക്കുന്നതിന് മുമ്പ് സാഹചര്യം വിലയിരുത്തുകയും ചെയ്യണം. ഓക്കെ, എന്താണ്, എങ്ങനെയാണ്, എന്ത് ഫസ്റ്റ് എയ്ഡാ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അയാളെ റോഡിലാണ് അപകടം പറ്റിയെന്നുണ്ടെങ്കിൽ സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കണം. പിന്നെ പരിക്ക് പറ്റിയ ആളിന് ബോധമുണ്ട് എന്നുണ്ടെങ്കിൽ അയാളുടെ ഉത്തരവാദിത്വത്തിൽ വിവേകപൂർവമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ഓരോ സന്ദർഭത്തിലും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ പ്രഥമ ശുശ്രൂഷ നൽകുന്ന ആൾക്ക് ഒരു വ്യക്തമായിട്ട് അറിവുണ്ടാവണം. പിന്നെ കാഴ്ചക്കാരൊക്കെ ഇടപെട്ട് പ്രഥമ ശുശ്രൂഷ തടസ്സപ്പെടാതെ നോക്കുക. പിന്നെന്താണ്, അയാള് ഈ പ്രഥമ ശുശ്രൂഷ നൽകേണ്ട ആളെ ഒരേ നിരപ്പിലായി വേണം കിടത്താനായിട്ട്. കാരണം എന്താണ്, ശരീരവും തലയൊക്കെ ഒരേ നിരപ്പിലായാലാണ് ബോധക്ഷയം, ഷോക്ക് ഇത് ഉണ്ടാവാണ്ടിരിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ കൂടുതലായിട്ട് ബ്ലീഡിങ് ഉണ്ട്, ബ്രീത്ത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, മാരകമായിട്ടുള്ള മുറിവ്, ഒടിവ് ഇതൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ വിഷബാധ ഏറ്റിട്ടുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ പ്രഥമ ശുശ്രൂഷ കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അപകടം പറ്റിയ ആളുടെ ടെമ്പറേച്ചർ നഷ്ടപ്പെടാണ്ടിരിക്കാൻ നോക്കണം. പിന്നെ അയാൾ അബോധാവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ നിർബന്ധിച്ച് വെള്ളമോ മറ്റു പാനീയങ്ങളോ ഒന്നും വായിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. പിന്നെ പരിക്കേറ്റ ആളിന് നല്ല ശുദ്ധവായു ലഭിക്കുന്ന സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. അയാളെ ചുറ്റും ആൾക്കാർ കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാറി നിൽക്കാനായിട്ട് ആവശ്യപ്പെടണം. പിന്നെ ഒരുപാട് പേര് ചേർന്നിട്ട് പ്രഥമ ശുശ്രൂഷ നൽകാണ്ടിരിക്കാനായിട്ട് നോക്കണം. ടു മെനി കുക്സ് എന്താണ് സ്പോയിൽ the dish എന്നാണ് പറയാ അല്ലെ. അപ്പോൾ ഒരുപാട് പേരാകുമ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ പ്രഥമ ശുശ്രൂഷ കിട്ടാനുള്ള ടൈം ഇത്തിരി കൂടുതലൊക്കെ ആവാം. അപ്പൊ അത് അവരുടെ ജീവൻ അപകടാവസ്ഥയിലാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാം. അപ്പൊ അതുകൊണ്ടാണ് പറയണത് കൂടുതൽ ആളുകൾ കൂടി പരിചരിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മുറിവ്, ഒടിവ് ഇതൊക്കെ വെച്ച് കെട്ടുമ്പോൾ വളരെ വേഗത്തിൽ അഴിച്ചു മാറ്റാൻ പറ്റുന്ന പോലെയുള്ള കെട്ടുകൾ വേണം ഇടാൻ. കാരണം ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അത് ഊരി മാറ്റേണ്ടതാണ് അല്ലെ. പിന്നെ ആവശ്യമാണെങ്കിൽ അയാളെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റണം. ബ്ലീഡിങ് കൂടുതലാണെന്നുണ്ടെങ്കിൽ തുണി വെച്ച് അമർത്തി പിടിക്കണം. എന്നിട്ട് ആ ഭാഗം ഉയർത്തി വെക്കണം. ഇനി ഒരു previous year question: on the way to office you find a person lying unresponsive in road. What is the first priority action to save the life? ഓഫീസിലേക്ക് പോകും വഴി ഒരാളെ റെസ്പോൺസ് ഇല്ലാതെ കിടക്കണ കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രയോറിറ്റി ആക്ഷൻ ആണ് ചോദിച്ചേക്കണേ. ഗീവ് റെസ്ക്യൂ ബ്രെത്ത് കൊടുക്കണം, അതുപോലെ CPR ഇതാക്കണം, പൾസ് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആദ്യം എന്താണ്, make the scene safe for you to act എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള. ആദ്യം തന്നെ ആ സീൻ സേഫ് ആണോ എന്നുള്ളത് നോക്കണം. ഇപ്പൊ പാമ്പ് കടിയൊക്കെ ഏറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സുരക്ഷിതമായിട്ട് ഇത്തിരി മാറ്റി കിടത്തുന്നതാണ് ഉചിതം അല്ലെ. അപ്പോൾ fireman കോഴ്സിന്റെ ക്ലാസ്സസ് നമ്മുടെ ചാനലിലുണ്ട്, ചെക്ക് ചെയ്യാം. Thank you.